ഹായ്, എന്താ നോക്കണേ? കൊള്ളാവോ ഇത്? ഇഷ്ടപ്പെട്ടില്ലേ? ഇത് അടിപൊളി ഡ്രസ്സാണ്. രമ്യ പറഞ്ഞ അതേ കടയിൽ നിന്നാ, അതേ വിലയുള്ളതാ. 2000 ചില്ലുവാനും രൂപയായേ.
ആഹാ.
പിന്നെ കാശിന്റെ കാര്യത്തിൽ ഞാൻ കാശ് നോക്കാറില്ല. കാശ് വരും പോവും. പക്ഷെ ഡ്രസ്സോ?
രമേശൻ ടെൻഷൻ ആവാതെ. ദേ ഇവിടെയുള്ള ഈ നെക്കില്ലേ, അത് കുറച്ചുകൂടെ കേറി ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷേ രമ്യ പറഞ്ഞ അതേ ഡ്രസ്സാണല്ലോ ഞാൻ വാങ്ങിയത്.
അതെ, എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ, എന്ത്?
ഷോ, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ടുകെട്ടായിട്ടുള്ള ഡ്രസ്സില്ലേ?
ഓ, സ്ക്വയർ ആയിട്ടുള്ളത്.
ആ, രമേശിന് നല്ല മാച്ചായിരിക്കും. രമേശിന്റെ അത്ര തടിയും ഇതുപോലെ കോലം മുടിയുള്ളവർക്ക് ഏറ്റവും യോജിക്കുന്നത് അങ്ങനത്തെ ഷർട്ടാ.
എന്താ രമ്യ പറഞ്ഞത്?
ആ, നിന്നെ പോലെ തടിയും കോലം മുടിയുള്ളവർക്ക് രമ്യ മോള് പറഞ്ഞതുപോലെ ഷർട്ടാ യോജിക്കുന്നത്.
അത് പിന്നെ ഇത്
ആ, ഈയിടെയായിട്ട് ഷൈനിങ്ങോട് ഷൈനിങ് ആണല്ലോടെ. ആ പിന്നെ മോള് പറഞ്ഞതുപോലെ ഇതേപോലെ കോളറുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കണം. അതാണ് എനിക്ക് കൂടുതൽ മാച്ചിങ് ആവുന്നത്.
ഓ, അപ്പം ഇത് മോശമാണെന്നാ പറയുന്നേ?
അയ്യോ, അവിവേകം പറയാതെ. ഈ ഷർട്ട് ഇട്ടപ്പോ നീ തുടുതുടാന്നിരിക്കുന്നു, നീ തുടു തുടു തുടാന്നിരിക്കുന്നു. അഴകിയ രാവണനെ പോലെ, മദന കാമരാജനെ പോലെ.
കാശിത്തിരി കൂടുതലായി. പക്ഷേ കാശ് ഞാൻ നോക്കിയില്ല അമ്മാവ. ഈ കുട്ടിയിലൂടെ പറയുകയായിരുന്നു കാശ് ഇന്ന് വരും നാളെ പോവും. പക്ഷേ അതുപോലെയാണോ ഡ്രസ്സ്?
ഡ്രസ്സ് ഇന്നെടുക്കും നാളെ അലക്കും, അങ്ങനൊരു വ്യത്യാസമുണ്ട്.
അപ്പോ ഞാൻ പുതിയ ഡ്രസ്സ് എടുക്കാം.
അയ്യോ, ഞാനൊരു നിർദ്ദേശം പറഞ്ഞേ ഉള്ളൂ. രമേശിന് ഏറ്റവും മാച്ച് ആവുന്ന ഷർട്ടിനെ കുറിച്ചൊരു നിർദ്ദേശം. രമേശിനെ എടുക്കാൻ വേണ്ടിയിട്ടല്ല.
ആ,
അനിയ, ലഡു. ഞാൻ ധാരാളിയാ, ധാരാളി. കുട്ടിക്ക് സുഖാണല്ലോ? അമ്മാവ കഴിക്കൂ ലഡു. ഞാൻ ധാരാളിയാ, കുട്ടിയും കഴിക്കൂ.
എനിക്ക് വേണ്ട.
അയ്യോ, ഞാൻ ധാരാളിയാ, ധാരാളി, ഭയങ്കര ലാവിഷ.
എടാ പത്മകുമാറേ, ഈ ഷർട്ട്, ഈ പത്മകുമാറേ, ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
രമേശ് എടുക്കൂ, ലഡു എടുക്കൂ, ലഡുക്കാൻ അടിപൊളി. ലഡു എങ്ങനെയുണ്ട്?
സൂപ്പർ. എടാ പത്മകുമാറേ, എനിക്ക് അമ്മാവനുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പത്മകുമാരൻ ധൃതിയാണെങ്കിൽ പൊക്കോ പൊക്കോ. പിന്നെ
രമേശന് ധൃതിയാണെങ്കിൽ പൊയ്ക്കോളൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, എനിക്ക് പോയിട്ട് കുറച്ച് ചെലവ് ചെയ്യാനുണ്ട്.
അല്ല, എനിക്ക് കുറച്ച് ഷർട്ട് എടുക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
അല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ഇങ്ങോട്ട് പോവാം അല്ലേ? അപ്പം നമുക്ക് ഇങ്ങോട്ട് പോവേ.
ഓ,
അപ്പം ബൈ, കാണാം. ഷർട്ട് എടുത്തിട്ട് കാണാവേ.
ശരി.
അമ്മാവാ,
പോയി വരട്ടെ,
പോയാട്ടെ.
കിണുങ്ങാതെ വാടേ ഇങ്ങോട്ട് വാ.
ഒരുപാട് ചെലവ് ചെയ്യാനുണ്ട്.
ഒരു ധാരാളിയും ഒരു കോമാളിയും, കഷ്ടം. മോള് പോയിക്കോ, മോള് പോയിക്കോ. ഇവന്മാരെ ഇന്നൊന്ന് വാച്ച് ചെയ്യണം. എടാ ധാരാളി.